ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എസ് എസ് എൽ സി batch ഓണാഘോഷം സംഘടിപ്പിച്ചു. മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു.
എങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ.
ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എസ് എസ് എൽ സി ബാച്ചായ പൂമരത്തിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. റിട്ടയർഡ് അധ്യാപകൻ എബ്രഹാം ഓണാഘോഷ പരിപാടികളും മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ, ഞാൻ പറയുന്നത്, നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ ഒരു ബന്ധം കൈവിടാതെ കാത്തു സൂക്ഷിക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പരം കൈമാറുക ഈ കൂട്ടായ്മ. അപ്പോൾ എപ്പോഴും അതിൽ ഞാൻ പറയുന്നത് ഏഹ്, മാനസികമായിട്ടും സാമൂഹികപരമായിട്ടുമൊക്കെ സാമ്പത്തികപരമായിട്ടുമൊക്കെ പരസ്പരം സഹായിക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകും. അതിനായിട്ട് ഈ കൂട്ടായ്മയെ വളർത്തിയെടുക്കണം. ഒരിക്കലും നിങ്ങൾ ഇത് അവസാനിപ്പിക്കരുത്. ഇതിനൊരു ഒരു തുടർച്ച ആവശ്യമാണ്. ഇതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. നിങ്ങളൊക്കെ ഇന്ന് ജീവിതത്തിൻ്റെ ഒരു ഒരു നല്ല ആ, വളർച്ചയെത്തിയ, പക്വതയെത്തിയ അവസ്ഥയിലുള്ളവരാണ്. നിങ്ങളോട് മ- മറ്റു കാര്യങ്ങൾ പറയേണ്ടതായിട്ട്, പക്ഷെ കുട്ടികളായിരുന്നെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയാം.
എസ് ആർ ഷെറിൻ രാജ് അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മറച്ചു വെക്കാനൊന്നുമില്ലാത്തത് കൊണ്ടും കൂടുതൽ കൂടുതൽ ആൾക്കാർ തമ്മിലുള്ള സ്നേഹം കൂടുതൽ വർദ്ധിക്കുന്ന തരത്തിലാണ് ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് വഴി നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടിരിക്കുന്ന ഞാനായിരിക്കുമെന്ന്. പക്ഷേ നമ്മുടെ ബിനു വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ചെറുപ്പമായിരിക്കാൻ കഴിയുന്നതെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മൾ പത്താം ക്ലാസ്സിന്റെ മൈൻഡിലേക്ക് എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രീ ഡിഗ്രി മൈൻഡിലേക്ക് എത്തുമ്പോഴാണ്, അല്ലേ, നമ്മൾ ചെറുപ്പക്കാരായിട്ടിരിക്കാൻ നമുക്ക് തോന്നുന്നത്.
ജമാൽ, പ്രതാപ് ചന്ദ്രൻ, കൊച്ചുമണി, ദീപ്തി ചന്ദ്രൻ, ശിവപ്രകാശ്, ബിജു കുളമ്പിത്തറ, രത്നകുമാർ, ശ്രീല, സിനി, ബൈജു, ലൈല തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ച് അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two, B Tech ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും തേവലക്കരയിലെ മികച്ച കുട്ടിക്കർഷകനുള്ള അവാർഡ് ലഭിച്ച വിദ്യാർത്ഥിയെയും ആദരിച്ചു. News bureau, Chavara.